അബിൻ,
അതായത് ഈ മാൻഡ്രേക്കിന്റെ പകുതി ഭാഗം മാത്രമാണ് ശ്രീ BJPയുടെ പ്രതിനിധി കണ്ടോളൂ. സത്യത്തിൽ മാൻഡ്രേക്കിന്റെ ഉള്ളിൽ മുഴുവൻ രത്നങ്ങളായിരുന്നു. ആ രത്നങ്ങൾ ഞങ്ങളത് പറിച്ചെടുക്കാൻ പോവുകയാണ്.
ആ രത്നം നിങ്ങളെടുത്തോളൂ, ആ രത്നം നിങ്ങളെടുത്തോളൂ. 6 കൊല്ലം ആ രത്നം കൊണ്ട് ഉണ്ടായിട്ടുള്ളത് ഞങ്ങൾക്കറിയാം.
അതായത് ആ മാൻഡ്രേക്കിന്റെ ഉള്ളിലെ യഥാർത്ഥ രത്നം കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല. ഇനി ആ മാൻഡ്രേക്കിന്റെ ഉള്ളിലെ യഥാർത്ഥ രത്നങ്ങൾ ഞങ്ങൾ എടുത്ത് ഉപയോഗിച്ചോളാം, ഞങ്ങൾക്ക് അതിന്
ഓക്കെ,
എന്തായാലും
കുഴപ്പമില്ല,
ഇപ്പൊ ഈ ആ രത്നം ഉരച്ചു നോക്കുന്നതിൽ മുരളീധരൻ പരാജയമാണെന്നാണോ പറഞ്ഞു വരുന്നത്?
ഞങ്ങൾ
ഒരിക്കലുമില്ല. ഒരു ശ്രീ കെ മുരളീധരൻ പറഞ്ഞത് എന്താ, സന്ദീപ് വാര്യരുടെ ഒന്ന് രണ്ട് നിലപാടുകളെ സംബന്ധിച്ചാണ്. അത് അദ്ദേഹം തിരുത്താൻ തയ്യാറാണ്. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ അത് വ്യക്തമാക്കി, നിങ്ങളോടടക്കം സംസാരിച്ചപ്പോൾ വ്യക്തമാക്കി.
അതെ,
സ്വാഭാവികമല്ലേ, അദ്ദേഹത്തിന് തെറ്റുപറ്റിയെന്ന് ബോധ്യപ്പെട്ടാൽ തെറ്റുപറ്റിയെന്ന് പറയുക. ആ തെറ്റുപറ്റി എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളത് അംഗീകരിക്കും. ഈ പാർട്ടി അങ്ങനെയല്ലേ അരുൺ, എത്രയോ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, എത്രയോ ആളുകൾ അംഗീകരിച്ചിട്ടുണ്ട്, എത്രയോ ആളുകൾ പുറത്തു പോയി അകത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഈ ജനാധിപത്യ പ്രസ്ഥാനത്തിൽ തീർച്ചയായിട്ടും അനീഷ് കുമാറിനെ ഞാൻ സുസ്വാഗതം ചെയ്യും.
അനീഷിന് വേണമെങ്കിൽ വരാം. അനീഷേ,
തെറ്റ് തിരുത്തി അകത്തേട്ട് വരാൻ സാധിച്ചാൽ ശ്രീ അനീഷ് കുമാറിനെന്നല്ല, ഈ രാജ്യത്തെ ഏത് BJPക്കാരനും കോൺഗ്രസിന്റെ മതേതരത്വത്തിൽ വിശ്വസിച്ചാൽ, രാഹുൽ ഗാന്ധിയുടെ ലീഡർഷിപ്പിൽ വിശ്വസിച്ചാൽ വെറുപ്പിന്റെ കമ്പോളം ഇനി നടത്തില്ല, മറിച്ച് സ്നേഹത്തിന്റെ കടയിലെ ഒരു പണിക്കാരനാകാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ ആരെയും സ്വാഗതം ചെയ്യും.
അല്ല, ഇതില്
അനീഷ് അതിന് മറുപടി കൂടി. അനീഷിനോട് ബാലകൃഷ്ണൻ.
അനീഷിനെ സ്വാഗതം ചെയ്യും മുമ്പ് കൂടെയുള്ള ആളുകൾ പോകാതെ നിങ്ങൾ നോക്കിയാൽ മതി. ഞങ്ങൾക്ക് ഒരുപാട് രത്നങ്ങളെ നിങ്ങൾ തന്നിട്ടുണ്ട്. നിങ്ങളുടെ മുൻ മുഖ്യമന്ത്രിമാരായിട്ടുള്ള കെ കരുണാകരന്റെ മകള് പത്മജ, AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, അതുപോലെ തന്നെ doctor KS Radhakrishnan, doctor Prameela Devi, AP Abdullakutty, G Raman Nair, അങ്ങനെ ഒരുപാട് രത്നങ്ങളെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ശരിക്കും രത്നം തന്നെയാണോ?
അതൊക്കെ ഞങ്ങൾ ആസ്വദിക്കുന്നുണ്ട്. ഈ രത്നത്തെ നിങ്ങൾ എടുത്തോളൂ, ഞങ്ങൾ സന്തോഷത്തോടു കൂടി.